പോലീസിൽ വീണ്ടും വൻ അഴിച്ചുപണി. ഡിവൈഎസ്പി സിഐ തലത്തിലാണ് അഴിച്ചുപണി നടത്തിയത്. കണ്ണൂർ എസിപിയായി ടി.കെ. രത്നകുമാർ തിരിച്ചെത്തി. ശ്രീജിത്ത് കോടേരിയാണ് ടൗൺ ഇൻസ്പെക്ടർ. കൂത്തുപറമ്പ് എസിപി കെ.വി. വേണുഗോപാലിന് അഡീഷണൽ എസ്പിയായി സ്ഥാനക്കയറ്റം ലഭിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ സംസ്ഥാന വ്യാപകമായി സ്ഥലം മാറ്റിയിരുന്നു. പെരുമാറ്റച്ചട്ടം അവസാനിച്ചതോടെയാണ് വീണ്ടും വൻ മാറ്റം പോലീസിൽ വരുത്തിയത്. കണ്ണൂർ എസിപിയായി ടി.കെ. രത്നകുമാർ തിരിച്ചെത്തി. നിലവിലെ എസിപി സിബി ടോമിനെ എറണാകുളം സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് മാറ്റി. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടറായി ശ്രീജിത്ത് കൊടേരിയും ചുമതലയേൽക്കും. കൂത്തുപറമ്പ് എസിപി കെ.വി. വേണുഗോപാലിന് സ്ഥാനക്കയറ്റം ലഭിച്ചു. കണ്ണൂർ സിറ്റി അഡീഷണൽ എസ്പിയായാണ് നിയമനം. കണ്ണൂർ വിജിലൻസ് സിഐ ആയിരുന്ന കെ.വി. പ്രമോദിന് ഡിവൈഎസ്പിയായി സ്ഥാനക്കയറ്റം ലഭിച്ചു. കണ്ണൂർ സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ചിലാണ് കെ.വി. പ്രമോദിന്റെ നിയമനം. ക്രൈംബ്രാഞ്ച് കണ്ണൂർ കാസർഗോഡ് ജില്ലാ പോലീസ് സൂപ്രണ്ടായി പ്രജീഷ് തോട്ടത്തിലിനെ നിയമിച്ചു. തളിപ്പറമ്പ് എസിപിയായി പ്രദീപൻ കണ്ണിപ്പൊയിലിനെയും കൂത്തുപറമ്പിൽ എം കൃഷ്ണനെയും പേരാവൂരിൽ കീർത്തി ബാബുവിനെയും പയ്യന്നൂരിൽ കെ.വി. വിനോദ് കുമാറിനെയും നിയമിച്ചിട്ടുണ്ട്. വിജിലൻസ് ഡിവൈഎസ്പിയായി കെ.പി. സുരേഷ് ബാബുവിനാണ് നിയമനം നൽകിയത്. സിഐ തലത്തിലും വ്യാപക മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തളിപ്പറമ്പിൽ ഷാജി പട്ടേരി, കുടിയാൻമലയിൽ എം.എൻ. ബിജോയ്, മയ്യിൽ പി.സി. സഞ്ജയ് കുമാർ, ചക്കരക്കല്ലിൽ എം ആസാദ്, കണ്ണവത്ത് കെ ഉമേശൻ, കരിക്കോട്ടക്കരിയിൽ കെ.ജെ. ബിനോയ്, കണ്ണൂർ സിറ്റിയിൽ കെ സനൽകുമാർ, ഇരിട്ടിയിൽ എ കൃഷ്ണൻകുട്ടി, കതിരൂരിൽ മഹേഷ് കണ്ണമ്പത്ത് എന്നിങ്ങനെയാണ് നിയമനങ്ങൾ. News bureau, Kannur.